ആഹാ, അടുത്ത വ്ളോഗർ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ദേവൂസാണ് കേട്ടോ നമ്മുടെ വ്ളോഗർ. വീഡിയോസ് എടുത്തുകൊണ്ട് നടക്കുകയാണ്. എല്ലാവരും വ്ളോഗേഴ്സ് അല്ലേ ഇപ്പോൾ, പിന്നെ ഇപ്പം എന്താ അല്ലേ. അപ്പോൾ ഇതാ നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞങ്ങളൊരു കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ പത്തനംതിട്ട ചെങ്ങന്നൂരാണ് കേട്ടോ കല്യാണം നടക്കുന്നത്. ഞങ്ങളുടെ ഹൗസ് ഓണറിന്റെ മോന്റെ കല്യാണമായിരുന്നു കേട്ടോ. അപ്പോൾ അത് അതിന് പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെയാണ്. പിന്നെ ഇതേ ഇത് കണ്ടോ, ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമുക്ക് വേണമെങ്കിൽ നമ്മുടെ മുഖവും നമ്മുടെ സൗന്ദര്യം ആസ്വദിക്കുകയും ചെയ്യാം. ദേ അവരുടെ ഡീറ്റെയിൽസൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. അത് നല്ല വെറൈറ്റി ആയിട്ടുണ്ടല്ലേ. ഞങ്ങൾ ഈ സൈഡൊന്നും അധികം വന്നിട്ടില്ല കേട്ടോ. നമ്മൾ പാലക്കാടല്ല, അപ്പോൾ ഇതൊക്കെ നമുക്ക് ഭയങ്കര ദൂരമാണല്ലോ. അപ്പോൾ എന്താണെങ്കിലും ഇപ്രാവശ്യം അവിടെയൊക്കെ കുറേ സ്ഥലങ്ങളൊക്കെ കാണണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ കല്യാണത്തിന് തന്നെ നമ്മൾ പോയത്. നമ്മൾ തലേദിവസം എത്തിയിട്ടുണ്ടായിരുന്നു. രാവിലെ ഇറങ്ങിയിട്ട് നമ്മൾ വൈകിട്ട് അഞ്ച് മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് കല്യാണ വീട്ടിലെത്തിയത്. തലേദിവസം വലിയ പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല, ചെറിയ രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഫുഡൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്കിൾ തന്നെ നമുക്ക് റൂമൊക്കെ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വൈകുന്നേരം നമ്മൾ അവിടെ എത്തി രാത്രി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് റൂമിൽ പോയി റെസ്റ്റ് എടുത്തു കേട്ടോ. ഇനി അടുത്ത ദിവസം രാവിലെ നമ്മൾ ഡയറക്റ്റ് ചെങ്ങന്നൂർക്ക് വന്നു. ചെങ്ങന്നൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ കല്യാണം ഉണ്ടായിരുന്നത്. പിന്നെ താലി കെട്ടാനൊക്കെ നല്ല സമയമുണ്ടായിരുന്നു. മുഹൂർത്തം കിട്ടിയത് പന്ത്രണ്ട് മണിക്ക് ശേഷമായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാണ് വന്നിരുന്നത്. പിന്നെ അതാ എല്ലാവരോടും സംസാരിച്ചു. ബാംഗ്ലൂരത്തെ കുറേ നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ നാട്ടിലെ കുറേ ആൾക്കാരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ എല്ലാവരോടൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നു. പിന്നെ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ ആ സമയത്ത്. അതുപോലെ തലേദിവസം രാത്രി നല്ല മഴയും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കേരളത്തിലെ ക്ലൈമറ്റ് ഇപ്പോൾ അങ്ങനെയൊക്കെയാണല്ലോ, മൺസൂണും സൺ സമ്മറും ഒക്കെ കൂടിയാണല്ലോ. അപ്പോൾ ഇതാ താലികെട്ടൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അവിടെ കഴിക്കാൻ ഓൾറെഡി ഇപ്പോൾ ഫുൾ.
മുഹൂർത്തം ലേറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല വിശപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെയാണെങ്കിൽ കല്യാണം ഇവിടെ നടന്നുകൊണ്ടിരിക്കും, അതുപോലെ തന്നെ അവിടെ സദ്യയും കൊടുത്തുകൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ എല്ലാവരും ഒരുവിധം ഫുഡൊക്കെ കഴിച്ച് കഴിയാറായിട്ടോ. നമ്മളും താലികെട്ടും ഫോട്ടോ സെക്ഷനൊക്കെ കഴിഞ്ഞപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മൾ പിന്നെ ഭക്ഷണം കഴിക്കാൻ പോയപ്പോൾ പിന്നെ ഉന്തും തള്ളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ സൈഡൊക്കെ ആണെങ്കിൽ ഭയങ്കര ഉന്തും തള്ളായിരിക്കും കേട്ടോ. താലികെട്ട് കഴിഞ്ഞിട്ട് ഫുഡ് കൊടുക്കുമ്പോൾ ആ ഹാളിന്റെ ഡോർ ഓപ്പൺ ചെയ്യുമ്പോൾ എല്ലാവരും തള്ളിക്കൊണ്ട് അങ്ങനെ കയറും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. പക്ഷേ ഇവിടെ അങ്ങനെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അമ്പലത്തിന്റെ തന്നെ ഒരു ഊട്ടുപുര ഉണ്ടായിരുന്നു, അവിടെ വെച്ചിട്ടാണ് ഭക്ഷണം ഉണ്ടായിരുന്നത് കേട്ടോ. അതൊരു സൈഡിലായിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതാ നമ്മൾ ഭക്ഷണത്തിനായിട്ട് അങ്ങനെ വെയിറ്റിംഗ് ആണ് കേട്ടോ. അധികം അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാവരും ഒരുവിധം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റത്തെ കുറച്ച് ട്രിപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറേ നിറയെ സ്ഥലവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും വേഗം വേഗം കഴിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫുഡ് വരട്ടെ അല്ലേ.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇടുക ഭയങ്കര ഈസി പരിപാടിയാണ് തോന്നും കേട്ടോ. ഭയങ്കര ഈസിയൊന്നും അല്ല. നമ്മൾ ഡെയിലി വീഡിയോസ് ഇടണം, അല്ലെങ്കിൽ നമ്മുടെ വാച്ച് അവർ കൂടുതൽ കിട്ടിയത് കുറയും ചെയ്യും കേട്ടോ. അതുകൊണ്ട് യൂട്യൂബ് ചാനലേഴ്സൊക്കെ ചാനൽ നടത്തുന്ന എന്നെ പോലെയുള്ള ചെറിയ ടീംസൊക്കെ ഡെയിലി വീഡിയോ ഇടാനൊക്കെ ആയിട്ട് നോക്കുക കേട്ടോ. അതല്ലേ നമ്മൾ കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആവുകയെ. എനിക്ക് ഇടയ്ക്ക് തന്നെ തോന്നാറുണ്ട് യൂട്യൂബ് ചാനലൊക്കെ ഒന്ന് നിർത്തിയാലോ എന്ന്. പിന്നെ ഒരു തരം ഇൻസ്പിരേഷൻ എവിടുന്നെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ നമ്മളിതിങ്ങനെ അങ്ങ് ചെയ്യുന്നതാണ് കേട്ടോ. ഞാനും കറക്റ്റായിട്ട് എല്ലാ ദിവസവും വീഡിയോസ് ഇടാറൊന്നുമില്ല. അതുകൊണ്ട് ഭയങ്കര കുഴപ്പങ്ങളുണ്ട് എൻ്റെ ചാനലിനും. എൻ്റെ വാച്ച് അവർ നല്ലോണം കൂടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ വൺ ഇയറിലാണ് അവർ കാൽക്കുലേറ്റ് ചെയ്യണത്. വൺ ഇയർ ആയിക്കഴിഞ്ഞാൽ അതിങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കും നമ്മൾ വീഡിയോസ് ഇട്ടില്ലെങ്കിൽ. അപ്പോൾ അങ്ങനത്തെ കുറേ പണികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നവരും പുതിയ ആൾക്കാരൊക്കെ എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് റെഗുലറായിട്ട് വീഡിയോസ് അത് ആ കറക്റ്റ് ടൈമിനൊക്കെ ആയിട്ട് അപ്ലോഡ് ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പോൾ അതൊന്ന് പറയണമെന്നുണ്ടായിരുന്നു, ഞാനേ ഇങ്ങനെ ആയിപ്പോയി. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യാൻ നോക്കുക കേട്ടോ. ആ പിന്നെ ഇതാ ഇവിടുത്തെ കല്യാണങ്ങൾക്കൊക്കെ നമുക്കിങ്ങനെ നാരങ്ങ കിട്ടൂല. അപ്പോൾ ദേ നാലാളുടെ നാരങ്ങയും കൂടിയിട്ട് ഞങ്ങൾക്കങ്ങനെ നാല് നാരങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ സൈഡൊന്നും ഇങ്ങനെ ഫസ്റ്റ് നാരങ്ങ വെക്കലൊന്നുമില്ല. ഇവിടെ കല്യാണങ്ങൾക്കൊക്കെ ഒരു നാരങ്ങ കൂടി വിളമ്പാറുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഫുഡിനൊക്കെ ആയിട്ട് വെയിറ്റിംഗ് ആയിരുന്നു. എല്ലാ ഭക്ഷണമൊക്കെ ഫുഡ് ഐറ്റംസൊക്കെ നമുക്ക് വിളമ്പി തന്നു. അങ്ങനെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ പാലക്കാട് തൃശ്ശൂർ സദ്യയൊക്കെയാണ് നമുക്ക് കുറച്ചും കൂടി കൂടുതൽ ഇഷ്ടം. കാരണം നമ്മൾ സാമ്പാറൊക്കെ കൂട്ടി ചോറൊക്കെ കഴിക്കുന്നതാണ് ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം കേട്ടോ. അപ്പോൾ ഇവിടെ ദാ പരിപ്പ് കറിയൊക്കെ ആയിരുന്നു ഫസ്റ്റ് വന്നപ്പോൾ. പിള്ളേരൊന്നും പരിപ്പ് കറി മേടിച്ചില്ല. അത് കഴിഞ്ഞ് സാമ്പാർ വരാൻ വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ദാ ചോറിൽ ഇതാ ചെറിയൊരു കുഴിയൊക്കെ കുഴിച്ചിട്ട് അങ്ങനെ സാമ്പാറിന് വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ ദേ ഫസ്റ്റ് കൊണ്ടുവന്ന് തരുന്നത് നമുക്ക് പരിപ്പ് കറിയാണ് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും പരിപ്പും നെയ്യൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ കഴിച്ചു. കുട്ടികളാണെങ്കിൽ സാമ്പാർ കിട്ടാനായിട്ട് വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ സാമ്പാറൊക്കെ വന്ന് അങ്ങനെ നമ്മൾ കുശാലായിട്ട് സദ്യയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പായസം ഉണ്ടായിരുന്നു, രണ്ട് ടൈപ്പ്. അപ്പോൾ പായസമൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ട് അപ്പോൾ ഇതാ കുട്ടികൾ സാമ്പാർ വെയിറ്റ് ചെയ്തിട്ട് സാമ്പാർ വന്നേ ഉള്ളൂ കേട്ടോ. എന്നിട്ടിപ്പോൾ ഇത് രണ്ടുപേരും കൂടി ആസ്വദിച്ച് അങ്ങനെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ കഴിപ്പൊക്കെ ഒരുവിധം കഴിയാറായിട്ടോ. പിന്നെ ഇതാ നമ്മൾ ചോറൊക്കെ കുറച്ച് വാങ്ങി പായസമൊക്കെ വാങ്ങി അങ്ങനെ അടിപൊളിയായിട്ട് ഇരുന്ന് കഴിച്ചു കേട്ടോ. ഇലയൊക്കെ ഇതാ ക്ലീനാക്കി വെക്കുന്നുണ്ട്. സാമ്പാറും ചോറും കഴിച്ചു. അതിന് ശേഷം നമ്മൾ പായസമൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ സദ്യയൊക്കെ ഗംഭീരമായിട്ട് കഴിച്ചു. പിന്നെ കുറച്ച് സെൽഫീസൊക്കെ എടുത്തു. പിന്നെ നമ്മുടെ ഫ്രണ്ട് ഒരു ആൻറ്റി ഉണ്ടായിരുന്നു കേട്ടോ, സുധാ ആൻറ്റി. സുധാ ആൻറ്റി നമ്മുടെ അടുത്ത് തന്നെ താമസിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവരിപ്പം നാട്ടിൽ സെറ്റിൽഡ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവരുടെ വീട്ടിലൊക്കെ, അപ്പോൾ ആൻറ്റി പറഞ്ഞു ഇവിടെ നിന്ന് അരമണിക്കൂറേ ഉള്ളൂ, വീട്ടിലോട്ട് വന്നിട്ട് പോവാമെന്ന്. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ ഈ സൈഡൊക്കെ വരുന്നത് ചുരുക്കമല്ലേ. അപ്പോൾ ശരി, അവരുടെ ഇതാണ് കേട്ടോ ആൻറ്റിയുടെ ഫാമിലി. അപ്പോൾ നമ്മളിതാ ആൻറ്റിയുടെ വീട്ടിലോട്ട് പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉച്ചയ്ക്ക് സദ്യയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ ആൻറ്റിയുടെ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. തിരുവല്ല സൈഡാണ് വീട്. അപ്പോൾ ദാ നമ്മൾ അങ്ങോട്ട് പോയി. പിന്നെ വീട്ടിലൊക്കെ എത്തി കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. അതിനുശേഷം നമ്മൾ തിരിച്ചു വരികയാണ് കേട്ടോ ചെയ്യുന്നത്. തിരിച്ചു വരുന്ന വഴിയിലാണെങ്കിൽ കുറേ റംബൂട്ടാനും പിന്നെ എന്തൊക്കെയോ ചാമ്പയ്ക്കയും അങ്ങനെ കുറേ ഐറ്റംസൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ നമ്മളിത് അതൊക്കെ വഴിയിൽ നിന്നൊക്കെ പൊട്ടിച്ച്, ആൾക്കാർ തല്ലുമെന്നൊന്നും അറിയത്തില്ല, എന്താണെങ്കിലും വണ്ടിയൊക്കെ നിർത്തി അതൊക്കെ നന്നായി പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സൈഡിൽ കാണുന്നേക്കാ ഫ്രൂട്ട്സൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ കുറേ വെറൈറ്റി ഫ്രൂട്ട്സ് ഉണ്ടെന്ന് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ ദേ അതൊക്കെ ഹസ്ബൻഡ് പൊട്ടിച്ചൊക്കെ തന്നു. അപ്പോൾ നമ്മളതൊക്കെ പിടിച്ച് കഴിച്ചു. ദേവുവിന് പിള്ളേർക്കാണെങ്കിൽ ചാമ്പയ്ക്ക ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ അമ്പാടിക്കാണെങ്കിൽ റംബൂട്ടാൻ ഭയങ്കര ഇഷ്ടം കേട്ടോ. ഇത് പച്ച കളറായതുകൊണ്ട് ഞങ്ങളിത് മധുരം ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാ വീട്ടിലും ഇങ്ങനെ കാണാം കുറേ റംബൂട്ടാൻ്റെ മരമെല്ലാം. അങ്ങനെ കുറേ ഫ്രൂട്ട്സൊക്കെ കണ്ടു. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മളിനി റൂമിലോട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറിൻ്റെ ദൂരമൊക്കെ ഉണ്ടല്ലോ റൂമിലോട്ട്. അപ്പോൾ നമ്മളങ്ങനെ റൂമിലോട്ട് പോയി. ഇനി വൈകുന്നേരം ചെറിയൊരു റിസപ്ഷൻ പരിപാടിയുണ്ട് വീട്ടിൽ വെച്ചിട്ട് തന്നെ. അപ്പോൾ അത് അതിനായിട്ട് ഇനി വൈകിട്ട് അങ്ങോട്ട് തന്നെ പോകണം കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ തിരി തിരിച്ച് റൂമിലെത്തി കുറച്ചൊന്ന് ഫ്രഷായി, കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തു. അതിന് ശേഷം ഒന്ന് ഫ്രഷായി നമ്മൾ പിന്നെ അങ്കിളിൻ്റെ വീട്ടിലോട്ട് പോയി കേട്ടോ. അപ്പോൾ അവിടെ ഫുഡൊക്കെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് വൈകിട്ടും മഴയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ മഴയത്താണ് നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞ് രാത്രി നമ്മൾ തിരിച്ച് നമ്മുടെ റൂമിലോട്ട് പോന്നു കേട്ടോ. നമ്മൾ അടുത്ത ദിവസം രാവിലെയാണ് പാലക്കാട്ടിലോട്ട് തിരിക്കാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കണം. അങ്ങനെ രാത്രി എല്ലാവരുടെ അടുത്തും ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് നമ്മൾ പോന്നു കേട്ടോ. പിന്നെ റൂമിലെത്തി കിടന്നുറങ്ങി. അതിന് ശേഷം രാവിലെ നമ്മൾ ഇറങ്ങിയതാണ് കേട്ടോ. നമ്മളൊരു എട്ട് മണി ഒമ്പത് മണിയൊക്കെ ആയപ്പോൾ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ അന്നും നല്ല മഴയായിരുന്നു. വരുന്ന വഴി എന്തൊക്കെയുണ്ടോ അതൊക്കെ കാണാനുള്ള പ്ലാനിങ്ങിലായിരുന്നു നമ്മളുണ്ടായിരുന്നത്. അങ്ങനെ നോക്കിയപ്പോഴാണ് ഒരു കൃഷ്ണപുരം പാലസ് വരുന്ന വഴിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ശരി അവിടെ കയറാമെന്ന് വിചാരിച്ച് ദേ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. ഇനി നമ്മളെപ്പോലെ തന്നെ കുറേ പേര് കൃഷ്ണപുരം പാലസ് കാണാനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വിചാരിച്ചു ആരും ഉണ്ടാവില്ല, എന്നാൽ ചെറിയൊരു കൊട്ടാരമാണ്. ഇതിൻ്റെ ഐതിഹ്യമൊന്നും വലിയ കാര്യമായിട്ട് എനിക്കറിയില്ല. അതുകൊണ്ട് ആവശ്യമുള്ളവർ ഗൂഗിൾ കയറി ഒന്ന് നോക്കി നോക്ക് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളങ്ങനെ കൃഷ്ണപുരം പാലസിലെത്തി. പിന്നെ അവിടെ ടിക്കറ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ എത്രയോ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ആയിട്ട് ടിക്കറ്റ് ചാർജ് ഉണ്ട്. അതുപോലെ ക്യാമറ വേണമെങ്കിൽ അതിനുള്ളത് നമ്മളിപ്പോൾ മൊബൈലിൽ ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ അതിനാണെങ്കിലും സെപ്പറേറ്റ് ചാർജൊക്കെ കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരാളുടെ അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളതിനകത്ത് കയറി രാവിലെ മുതൽ തന്നെ അവിടെ തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇതാ ടിക്കറ്റൊക്കെ എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് പോവുകയാണ് കേട്ടോ.
മാർത്താണ്ഡവർമ്മ ഉണ്ടാക്കിയ കൊട്ടാരമാണ്.
നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. ചെറിയൊരു മഴയൊക്കെ ഉണ്ടായിരുന്നുകൊണ്ട് നല്ല തണുപ്പും നല്ല കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഇത് മണ്ടത്തെ കൊട്ടാരം പറയുന്ന അതല്ലേ അതല്ലേ ഉണ്ടാക്കുന്നത്.
അപ്പോൾ ഇതാ നമ്മളങ്ങനെ ഇനി എല്ലാവിടെയും കയറി കാണിക്കാം കേട്ടോ. അപ്പോൾ അവർ അവിടെ നമുക്കൊരു ഗൈഡൊക്കെ ഉണ്ട് ഉള്ളിൽ. അവരിങ്ങനെ പറഞ്ഞു തരും ഏത് വഴി കൂടെ പോകേണ്ടതെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പിന്നെ ഇത് നമ്മളവിടെ ഡീറ്റെയിൽസൊക്കെ കൊടുക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ എൻട്രി ആയി. എന്നിട്ട് നമുക്കവിടെ നമ്മളവിടെ എല്ലാം ചുറ്റി കണ്ടു കേട്ടോ.
പണ്ടത്തെ കള്ളുടിക്കുന്ന ക്ലാസ്സാണല്ലേ?
എന്തുവാന്ന് പറ. കേറാൻ പോന്നു. ആരും ഫോട്ടോ കേറുന്നു. നമ്മൾ മാത്രമല്ല,
പീരങ്കി ഉണ്ടോ ഇവിടെ? പീരങ്കിന്റെ പൊട്ടുന്ന ബോംബ് പോലെ പൊട്ടിത്തെറിക്കും.
നമ്മളത് ഷൂട്ട് ചെയ്യാതെ ഇവിടെ ഇരിക്കേ. ആ, തിരുവനന്തപുരം പോയപ്പോ കൊട്ടാരത്തില് കുതിരമാളികയിൽ നമ്മൾ പോയി.
അപ്പോൾ നമ്മളെല്ലാ കൊട്ടാരങ്ങളിലും കാണുന്ന പോലെ തന്നെ ഒരു പുരാതന മ്യൂസിയം പോലെയൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പണ്ട് കാലത്ത് യൂസ് ചെയ്ത കുറേ കാര്യങ്ങൾ, പിന്നെ നമ്മുടെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കിട്ടിയ സാധനങ്ങളൊക്കെ അവരവിടെ സൂക്ഷിച്ച് സംരക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ നോർമൽ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു അവിടെ ചെന്നിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ എല്ലാവിടെയും ചുറ്റിക്കറങ്ങി. പിന്നെ അതിന് ശേഷം നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ നല്ലൊരു ഊഞ്ഞാലുണ്ടായിരുന്നു കേട്ടോ. ഒരു മരത്തിൻ്റെ താഴെ മരത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തൊക്കെയാണ് ഞാൻ പറയണല്ലേ, മരത്തിൻ്റെ താഴേന്ന് മരത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നമ്മളെല്ലാവരും അതിൽ കയറിയിരുന്ന് ഊഞ്ഞാലാടി കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ആടാനേ.
നല്ല സുഖമുണ്ട് നാടാൻ. കയറിലല്ലേ കിട്ടിയിരിക്കണത്. മതി. അത് ഹൈറ്റ് കാല് സ്ട്രെയിറ്റ് പിടിക്കുക. ആ, അങ്ങനെ നീളത്തിൽ പിടിക്കുക.
മേലെ തട്ടി വീണിക്കും. എന്താ ഇപ്പൊ പ്ലെയിനാണോ?
എത്ര മെല്ലെ നല്ല സുഖമുണ്ട്. മറ്റേ ബാലിയിലത്തെ കാല് പൊക്കടാ. കാല് പൊക്കി പിടിക്കുമ്പോ സ്ട്രെയിറ്റ് പിടിക്കും. കാലിനെന്താ കുഴപ്പം? മതി മതി മതി, കാല് വെക്കില്ലേ.
ആ അങ്ങനെ അവിടെയെല്ലാം ഊഞ്ഞാലാട്ടമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് തിരിച്ചു പോന്നു കേട്ടോ. പിന്നെ നല്ല മഴ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല രസമല്ലേ കാണാൻ. നല്ല മഴക്കാറാണ്. കുറേ മഴ പെയ്യും, അത് കഴിഞ്ഞാൽ മഴ തോരും, പിന്നെയും മഴ വരും, അങ്ങനെയായിരുന്നു. ഇനി നമ്മുടെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ആലപ്പുഴയായിരുന്നു കേട്ടോ. ആലപ്പുഴ ബീച്ചിൽ പോകണമെന്നൊക്കെ പറഞ്ഞു പിള്ളേർ ഭയങ്കര ബഹളമായിരുന്നു. പക്ഷേ ഈ മഴയത്ത് എങ്ങനെ പോകും വിളിച്ചോണ്ട് പറഞ്ഞുകൊണ്ട് നടക്കുമായിരുന്നു കേട്ടോ ഞങ്ങൾ. അതുപോലെ തന്നെ കുറേ ബ്ലോക്കും കിട്ടി. പിന്നെ മെട്രോയുടെ പണിയൊക്കെ നടക്കണ കാരണം അങ്ങനെ എവിടെയൊക്കെ നമുക്ക് കുറച്ച് ബ്ലോക്കൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ എറണാകുളം എത്തിയപ്പോൾ. അപ്പോൾ നമ്മൾ ആലപ്പുഴ എറണാകുളം വഴിയാണ് പോകാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ആലപ്പുഴ എത്തി കേട്ടോ. ആലപ്പുഴ എത്തിയിട്ടാണ് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. എന്തോ ഭാഗ്യത്തിന് ആലപ്പുഴ എത്തിയപ്പോൾ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ബീച്ചിൽ പോയി കളിക്കാനൊന്നും പറ്റില്ലായിരുന്നു. അങ്ങനെ നമ്മൾ ബീച്ച് സൈഡ്, ആലപ്പുഴ ബീച്ചിൻ്റെ സൈഡിൽ തന്നെ വണ്ടി നിർത്തിയിട്ട് നോക്കിയപ്പോൾ അവിടെ ദാ ഇങ്ങനെ ഒരു ഒരു റെസ്റ്റോറൻറ്റും പിന്നെ അതുപോലെ കുറച്ച് ഗവൺമെൻറ്റിൻ്റെയാണ് എന്തൊക്കെയോ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മീൻസ് നമ്മൾക്ക് ബോട്ടിങ്ങും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ശരി, കുട്ടികൾ പറഞ്ഞു എന്നാൽ അതിലെങ്കിലും കയറാമെന്നും പറഞ്ഞിട്ട് നമ്മൾ അതിന് പോയി കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്നാണ് ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നത്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
ഉച്ചത്തെയും കൂടി നമ്മളൊരു ബ്രഞ്ചായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇതൊക്കെ അവിടുത്തെ കുറേ കാര്യങ്ങളാണ് കേട്ടോ. സിപ്പ് ലൈനും അങ്ങനെ കുറച്ച് എന്തൊക്കെയുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കയറണം ഇതിൽ കയറണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. പിന്നെ മഴ വരണയൊക്കെ മുമ്പ് ജസ്റ്റ് കടലും കൂടി ഒന്ന് കാണിക്കാമല്ലോ എന്നും പറഞ്ഞ് ഇവിടെ നമ്മളൊരു ജസ്റ്റ് ബോട്ടിൽ മാത്രം കയറി കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ നാലാളും കൂടി ഒരു ബോട്ടിൽ കയറിയിട്ടുണ്ടായിരുന്നു. പിള്ളേരെ ബാക്കിലാണ് ഇരുത്തിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഈ വെള്ളത്തിൽ കൂടെ പോകാമെന്നുള്ള സംഭവങ്ങളൊക്കെ നല്ല പേടിയുള്ളതാണ്. ഇവർക്കാണെങ്കിൽ പേടിയില്ല, ഒന്നുമില്ല. കാരണം അവർക്കതിൻ്റെ സീരിയസ്നെസ് അറിയത്തില്ലല്ലോ. ഈ ഒരു ചെറിയ സ്പേസ് ആണെങ്കിൽ കൂടി എനിക്ക് നല്ല ടെൻഷനാണ്. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ നാല് പേരും കൂടി ഒരു ബോട്ടിൽ കയറി ദേ ഇങ്ങനെ തുഴയാൻ തുടങ്ങി കേട്ടോ. ഇത് ജസ്റ്റ് ഒരു റൗണ്ട്, ഇത് ഇത്ര അരമണിക്കൂർ എന്തോ ഉണ്ട്. നമ്മൾ കുറച്ച് നേരം ആ അറ്റം പോയി ഈ അറ്റത്തേക്ക് വന്നു. അപ്പോൾ ഇവനിതിൽ ചവിട്ടാൻ പറ്റണില്ല എന്നും പറഞ്ഞിട്ട് എന്നെ ദേഷ്യം പിടിപ്പിച്ചുകൊണ്ടിരിക്കുവാണ് ബാക്കിലിരുന്നിട്ട്. രണ്ടുപേർക്കും ഫ്രണ്ടിക്ക് വരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ ഒരെണ്ണത്തിൽ കയറിയിട്ടുണ്ടായിരുന്നു അവിടെ ചെന്നപ്പോൾ. അങ്ങനെ ജസ്റ്റ് അത് ഒരു റൗണ്ടൊക്കെ നമ്മളിങ്ങനെ ഓടിച്ചു. അതിന് ശേഷം നമ്മൾ പിന്നെ പോയത് നമ്മുടെ ആലപ്പുഴ ബീച്ചിലാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പോയി ആസ്വദിക്കുവാണെങ്കിൽ നല്ല കാര്യമാണ്. പിന്നെ അതിനനുസരിച്ച് പൈസയും കൊടുക്കണം. പിന്നെ മഴയൊന്നുമില്ലാത്ത സമയത്ത് പോവുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ദേവും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു സിപ്പ് ലൈനിൽ കയറണം അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. അപ്പോഴേക്കും ഇതേ നമ്മുടെ മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ എങ്ങനെ കയറാനാ? അപ്പോൾ അതുകൊണ്ട് നമ്മൾ വേറെ ഒന്നിലും കയറിയില്ല. നമ്മളിത് ആ ബോട്ടിങ്ങിന് ശേഷം നേരെ ആലപ്പുഴ ബീച്ച് സൈഡിലോട്ടൊന്ന് പോയി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റായിരുന്നു ഇതുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇവിടെ ഒന്ന് കയറി നോക്കിയതാണ്. അപ്പോൾ ഇതിൽ ഇനി എന്തൊക്കെ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്, പക്ഷേ എനിക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് ഞാനിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വേഗത്തിൽ ചവിട്ടി ചവിട്ടി ഒന്ന് കരയെത്തിക്കഴിഞ്ഞാൽ വേഗം അങ്ങ് പോവാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാനുണ്ടായിരുന്നു കേട്ടോ. പിള്ളേർക്കാണെങ്കിലോ ഇതിലെല്ലാം കയറണമെന്നും പറഞ്ഞ് വാശി പിടിച്ചുകൊണ്ട് നിൽക്കുക. എങ്ങനെയാണെങ്കിലും നമ്മൾ ഒരു റൗണ്ട് ചവിട്ടി എത്തി നമ്മൾ അതിൽ നിന്ന് അങ്ങ് ഇറങ്ങി കേട്ടോ. ഞാനാണെങ്കിൽ എല്ലാവരെയും ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇത് ചവിട്ടി ചവിട്ടി എത്തുന്നില്ലല്ലോ, ഇനി എത്ര ദൂരം ചവിട്ടണമെന്ന്. പിള്ളേരാണെങ്കിൽ ഇനിയും നമുക്ക് കറങ്ങണമെന്നൊക്കെ പറഞ്ഞ് സൈഡിലോട്ട് പോ ബാക്കിലോട്ട് പോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പ്രഷർ. എനിക്കാണെങ്കിൽ ഇതിൽ നിന്നൊന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്നായിരുന്നു. ചവിട്ടി ചവിട്ടിയിട്ട് എത്തുന്നുമില്ല. എങ്ങനെയോ ഞങ്ങൾ കരയ്ക്കെത്തി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആലപ്പുഴ ബീച്ച് കാണാൻ പോയതാണ് കേട്ടോ. ഒന്നും കാണാനില്ല എന്നറിയാം, വെള്ളത്തിലിറങ്ങി കളിക്കാനും കൂടി പറ്റില്ല, തീരെ അങ്ങനെ അടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ മഴ സമയമല്ലേ, ചുമ്മാ നമ്മുടെ ചെരുപ്പിലൊക്കെ കുറച്ച് മണ്ണ് പറ്റാം, അതുപോലെ മണലൊക്കെ നമ്മളെ കാറിലും കൂടി കയറ്റാമെന്നും പറഞ്ഞിട്ട് എല്ലാവരും കൂടി അങ്ങോട്ട് നടക്കുന്നുണ്ട്. ഈ ബീച്ച് കാണാൻ പോണത് എന്തിനാണെന്ന് എനിക്കിപ്പോഴും അറിയില്ല. ചുമ്മാ മണലൊക്കെ പറ്റി അതൊക്കെ നമ്മുടെ കാലിൽ നല്ലോണം പറ്റി, അല്ലാതെ എന്താ അവിടെ കാണാൻ. ഇപ്പോൾ കടലിലോട്ട് ഇറങ്ങാമെന്ന് പറഞ്ഞാൽ അത് പേടിയുള്ള കാര്യം. തിര വരുമ്പോൾ നമ്മൾ പിന്നെയും ഓടി ഇങ്ങോട്ട് വരണം. പിന്നെ ഈ പിള്ളേർക്കൊക്കെ എന്താണോ ഇതിലിത്ര രസം, എനിക്കറിയത്തില്ല. അപ്പോൾ അത് അങ്ങനെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. പിന്നെ അതേ കാല് കഴുകാനായിട്ട് വെള്ളം മേടിക്കേണ്ടി വന്നു കേട്ടോ. അങ്ങനെ കാലൊക്കെ കഴുകി നമ്മൾ കയറി. അടുത്തോട്ടൊന്നും പോയില്ല, നല്ല തിരയായിരുന്നു. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കാല് നനച്ചിട്ട് നമ്മൾ തിരിച്ച് വണ്ടിയിൽ കയറി കേട്ടോ. അപ്പോൾ അതായിരുന്നു നമ്മുടെ ആലപ്പുഴ ബീച്ചിൻ്റെ വിസിറ്റ്. അപ്പോൾ ഇനി നമുക്ക് പോകേണ്ടത് എറണാകുളത്തോട്ടാണ് കേട്ടോ. നമ്മളപ്പോൾ എറണാകുളം പോവുകയാണ്.
പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. ഞാൻ പണ്ട് എറണാകുളത്ത് വർക്ക് ചെയ്യുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ചേച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിയുടെ വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. ചേച്ചിയാണെങ്കിൽ അവിടെ ഫുഡൊക്കെ ആക്കി സെറ്റ് ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കഴിച്ചതിന് ശേഷം പിന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ എത്തിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. പിള്ളേർ രണ്ടും വണ്ടി കയറി സുഖമായി കിടന്നുറങ്ങി കേട്ടോ. അപ്പോൾ എറണാകുളത്തോട്ട് എത്തിയപ്പോൾ അധികം മഴയുണ്ടായിരുന്നില്ല കേട്ടോ നമുക്ക്. പിന്നെ ഈ മെട്രോയുടെ പണി നടക്കണ കാരണം കുറച്ച് നമുക്ക് കുറച്ച് എന്താണ് ട്രാഫിക്കൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അവിടെ വൺ വേ പോലെയൊക്കെ ആക്കി അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ട് മാത്രമായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇതാണ് എൻ്റെ ഫ്രണ്ട് ശ്രീലത ചേച്ചിയുടെ. അപ്പോൾ നമ്മൾ നല്ല കമ്പനിയാണ്. നമ്മളപ്പോൾ കുറേ കാലമായി കണ്ടിട്ട്, ഞാൻ എറണാകുളം വിട്ടതിന് ശേഷം പിന്നെ പോയി കണ്ടിട്ടേ ഇല്ല. അപ്പോൾ ഇതേ ചേച്ചി പുതിയ വീടൊക്കെ വെച്ച് ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ വീടൊക്കെ ഒന്ന് കാണാലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് പോയി. അവിടെ ചെന്നിട്ടായിരുന്നു ഫുഡ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്കുള്ള ഭക്ഷണം നമ്മൾ അവിടെ നിന്നാണ് കഴിച്ചത്. മൂന്ന് മണി നാല് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കഴിക്കുമ്പോൾ. അപ്പോൾ ചേച്ചീനെയൊക്കെ കണ്ട് കുറച്ച് നേരം അവിടെയൊക്കെ സ്പെൻഡ് ചെയ്ത് അത് കഴിഞ്ഞ് ബൈ ബൈ പറഞ്ഞ് പിന്നെ നമ്മൾ മറൈൻ ഡ്രൈവോ അങ്ങനെയൊക്കെ പോകാമെന്ന് വിചാരിച്ച് വന്നു കേട്ടോ. അപ്പോൾ ചേച്ചി തൃപ്പൂണിത്തുറയായിരുന്നു. അപ്പോൾ അതിന് ശേഷം നമ്മൾ മറൈൻ ഡ്രൈവിലൊക്കെ വന്നു കേട്ടോ. മറൈൻ ഡ്രൈവ് സുഭാഷ് പാർക്കുമായിരുന്നു നമ്മുടെ നെക്സ്റ്റ് ഉണ്ടായിരുന്നത്. പിള്ളേർക്ക് കളിക്കുക കളിക്കുക എന്നൊരു വിചാരമല്ലേ, അതുകൊണ്ടാണ് അവിടെയൊക്കെ പോകാമെന്ന് വെച്ചത് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവരും എത്തി. അവിടെ എത്തുക, പോവുക, കുറച്ച് ഫോട്ടോസ് എടുക്കുക, ഇവർക്ക് എന്തെങ്കിലുമൊക്കെ കയറണമെന്ന് പറയുക, കുറച്ച് കയറുക, നടക്കുക, ഇതൊക്കെ തന്നെ പണി. എറണാകുളം വർക്ക് ചെയ്യുന്ന സമയത്ത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് കുറേ നടന്ന സ്ഥലമാണ് കേട്ടോ എറണാകുളം. പക്ഷേ അതിനുശേഷം ബാംഗ്ലൂർക്ക് മാറിയപ്പോൾ പിന്നെ നമ്മൾ പോകലും ഒക്കെ കുറഞ്ഞു. അതുകൊണ്ട് ഞാൻ പിന്നെ പോയിട്ടേ ഇല്ല അധികം. ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് പോവും വരും, അത്രയേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് ഇതാ എറണാകുളം പിള്ളേർ കണ്ടിട്ടില്ല എന്നും പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ ഇതാ പോയി മെട്രോയിലൊക്കെ കയറണമെന്നുണ്ടായിരുന്നു. പിന്നെ അതിനൊന്നും സമയം കിട്ടിയില്ല. നമ്മൾ രാത്രിയായിരുന്നു ഒരു ദിവസം സ്റ്റേ ചെയ്യണമെന്നുണ്ടായിരുന്നു, അതും നടന്നില്ല. പിന്നെ പാർക്കിൽ പോയപ്പോൾ അവിടെ സൈക്കിളുണ്ട് കേട്ടോ. സൈക്കിളിന് ഒരാൾക്ക് അമ്പത് രൂപ അങ്ങനെ എന്തോ ആയിരുന്നു. പക്ഷേ അത് കുട്ടികളൊക്കെ ഓടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവർക്ക് കിട്ടുന്നേ ഉണ്ടായിരുന്നില്ല ചാൻസ്. ഒരാൾ കഴിഞ്ഞാൽ അടുത്ത ആൾ അങ്ങനെ അങ്ങനെയായിരുന്നു കേട്ടോ ഓടിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ കുറേ നേരമൊക്കെ വെയിറ്റ് ചെയ്തു, അത് പറ്റിയില്ല. അതിൻ്റെ ദേഷ്യത്തിലിരിക്കുകയാണ് രണ്ടാളും. പിന്നെ എന്തോ അവിടെ ഒരു ട്രെയിൻ ഉണ്ടായിരുന്നു. ശരി ട്രെയിനിലെങ്കിലും കയറ്റാമെന്നും പറഞ്ഞ് ട്രെയിനിൽ കയറ്റിയതാണ് കേട്ടോ. അപ്പോൾ അതൊരു കുട്ടി ട്രെയിനായിരുന്നു. ആ അത് ജസ്റ്റ് ഒരു റൗണ്ട് ചുമ്മാ നഷ്ടമാണ്. എന്നാലും കുട്ടികളുടെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ അതിലൊക്കെ കയറി കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ടാണ് ട്രെയിനിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവർക്ക് കുറച്ച് നേരം കൂടിയൊക്കെ കളിക്കാൻ സമയം കൊടുക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തു. അതിനുശേഷം വേറൊരു ചെറിയൊരു റൈഡ് ഉണ്ടായിരുന്നു, അതിലും കുട്ടികളെ കയറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആ ഒരു റൈഡ്. അതെന്തോ ചുമ്മാ കയറിയിരുന്ന് ബാറ്ററിയാന്ന് തോന്നുന്നു, ഒരു ഗിയർ വലിക്കാൻ എന്തോ ഉണ്ട്, അതങ്ങനെ മൂവ് ആവും. പിന്നെ ഇത് അത് കഴിഞ്ഞിട്ട് അവിടെ സ്കേറ്റിംഗ്, ഇപ്പോഴും കുട്ടികൾ സ്കേറ്റിംഗ് ഒക്കെ ചെയ്യുന്ന കാണാറുണ്ട്. അപ്പോൾ അതാ അവിടെ വെക്കേഷൻ പോലെ ഒരു സമ്മർ ക്യാമ്പ് പോലെ എന്തോ ചെയ്തതാണ് അവർ. അതാ കുറേ ചെറിയ പിള്ളേർ മുതൽ വലിയ പിള്ളേർ വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ സ്കേറ്റിംഗ് പഠിക്കണം എന്നൊക്കെ പറയലായിരുന്നു. അപ്പോൾ അങ്ങനെ അത് കണ്ടു കഴിഞ്ഞു. പിന്നെ മറൈൻ ഡ്രൈവ് പോയിട്ടുണ്ടായിരുന്നു, അവിടെ കൂടെ ജസ്റ്റ് നടന്നു. അതിനൊക്കെ ശേഷം നമ്മൾ രാത്രി വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ ട്രിപ്പൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലോട്ട് പോകാൻ കേട്ടോ. ഇനി ഒരു പ്രാവശ്യം കൂടി പോകണം ഇതുപോലെ കുറച്ച് ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാനായിട്ട്. അല്ലേ ഇത് നമ്മൾ പെട്ടെന്നുള്ള പോക്കും വരവൊക്കെ ആയിരുന്നു, അതുകൊണ്ട് അധികം സ്ഥലങ്ങളിലൊന്നും പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇനി നെക്സ്റ്റ് ടൈം ആവട്ടെ, നമുക്ക് കുറച്ച് കൂടുതൽ സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാം അല്ലേ. Bye bye. അപ്പോൾ വീഡിയോസൊക്കെ കണ്ടിട്ട് ചെറുതായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാമല്ലോ. Bye bye friends, thanks for watching.
ടൂറിസമുണ്ട്. എനിക്ക് താഴെ എത്തുമെന്നാ തോന്നുന്നു. ആ മതി.